അദൈ ദിൻകാ ചോപ്ര ജിന്നുപള്ളി എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. രാജസ്ഥാനിൻ്റെ തലസ്ഥാനമായ ജയ്പൂർ, ഇന്ത്യയിലെ പലയിടങ്ങളിൽ നിന്നും ജയ്പൂർ കാണാൻ വേണ്ടി ടൂറിസ്റ്റുകൾ ഒരുപാട് പേര് വരാറുണ്ട്. അങ്ങനെ വരുന്ന പലരും, അവരിൽ കൂടുതൽ പേരും ഈ അദൈ ദിൻകാ ചോപ്ര എന്ന് പറയുന്ന ഈ ഒരു ഈ ഒരു പള്ളി കാണാൻ വരാറുള്ളത് പതിവുള്ള കാര്യമാണ്. അജ്മീറിൽ വരാത്തവർ വരെ ഈ ഒരു പള്ളി കാണാൻ വരാറുണ്ട് എന്നുള്ളത് വസ്തുനിഷ്ഠമായ ഒരു കാര്യമാണ്. ഇന്ത്യയിൽ ആദ്യകാലത്ത് നിർമ്മിക്കപ്പെട്ട ഒരുപാട് പള്ളികൾ ഉണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു പള്ളിയാണ് ഈ പള്ളി. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ അഫ്ഗാൻ കേന്ദ്രമായി ഭരിച്ചിരുന്ന ഷിഹാബുദ്ദീൻ ഗോരി അദ്ദേഹം ഇന്ത്യ ഇന്ത്യ വിജയിച്ചടക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡൽഹിയിലെ ഭരണാധിപൻ ആയിരുന്ന കുതുബുദ്ദീൻ ഹൈബക്കിനോട് അദ്ദേഹത്തിന് പ്രാർത്ഥിക്കാൻ അജ്മീറിൽ ഒരു പള്ളി നിർമ്മിക്കാൻ ആവശ്യപ്പെടുകയും അങ്ങനെ രണ്ടര ദിവസം കൊണ്ട് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ നിർമ്മിച്ച പള്ളി ആണ് ഇത് എന്നുള്ളതും ഇവിടെ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. പിന്നീട് സുൽത്താൻ ഇൽത്തുമിഷ് കുതുബുദ്ദീൻ ഹൈബക്കിൻ്റെ കാലശേഷം പള്ളിയുടെ പണി പൂർത്തീകരിക്കുകയും പിന്നീട് മാർബിൾ കൊണ്ട് മാത്രം ഒരു മിഹ്റാബ് നിർമ്മിക്കുകയും ചെയ്തു എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഇവിടെ വന്നാൽ തന്നെ കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പത്തു മീറ്റർ നീളമുള്ള ഓരോ കരിങ്കൽ തൂണുകളും ആണ് ടൺ കണക്കിന് ഭാരമുള്ള കല്ലുകളാൽ നിർമ്മിച്ച കുബ്ബകളെ ഇവിടെ താങ്ങി നിർത്തുന്നത്. അതുപോലെ തന്നെയാണ് ഈ ദൈദിൻക ചോപ്ര എന്നുള്ളതിൻ്റെ പരിസരത്ത് ഹിന്ദു, മുസൽമാൻ, ക്രൈസ്തവർ തുടങ്ങിയ എല്ലാവരും ഇവിടെ വിസിറ്റിന് വരുന്നത് നമുക്ക് കാണാവുന്ന കാഴ്ചയാണ്. എന്തുകൊണ്ടും ഇവിടെ വരുമ്പോൾ നമുക്ക് തന്നെ ഇതെങ്ങനെയെല്ലാം സംഭവിച്ചു, ഒരു കാലത്ത് ഇതൊന്നും ഈ ടെക്നോളജി ഒന്നും വർദ്ധിക്കാത്ത ഒരു കാലത്ത് ഇത്ര മനോഹരമായി കൊണ്ട് ഒരു പള്ളി നിർമ്മിക്കാൻ എങ്ങനെ കഴിഞ്ഞു എന്നുള്ള ചോദ്യം അതൊരു മറ്റൊരു കാര്യം തന്നെയാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, മെഷീനറിയൊന്നും ഇല്ലാത്ത കാലത്ത് അവർ നിർമ്മിച്ച ഈ പള്ളി എന്തുകൊണ്ടും അവരുടെ കഴിവുകൾ തീർച്ചയായും സമ്മതിക്കേണ്ട കാര്യം തന്നെയാണ്. അജ്മീറിൽ വരുന്ന എല്ലാവരും ഇവിടെ വരാറുണ്ട്. എന്നാൽ പലർക്കും ഇവിടെ കാണാൻ കഴിയാറില്ല. കാരണം പലരും ഇങ്ങോട്ട് വരൽ മാറ്റിവെക്കൽ പതിവുള്ള കാര്യമാണ്. അങ്ങനെ അൽഹംദുലില്ലാ ഹസന സിയാറയിൽ വന്ന എല്ലാവർക്കും ഈ ദൈദിൻ കാ ചോപ്രയുടെ ചരിത്രങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അവരെല്ലാവരും വല്ലാത്ത സന്തോഷത്തോടെ ആകാംക്ഷയോടെ ആ പറഞ്ഞതിലുള്ള ഓരോ ഓരോ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഇത് കണ്ടില്ലേ, ഈ ഫില്ലറിൽ കാണുന്നു ചെറിയ രൂപത്തിലൊക്കെ ബിംബങ്ങളെ രൂപങ്ങളെല്ലാം കൊത്തിവെച്ചതായി കാണാം. മുൻകാലങ്ങളിൽ ഇവിടെ അമ്പലമായിരുന്നു എന്നുള്ളതും ചരിത്രങ്ങളിൽ ചില ഇടങ്ങളിൽ രേഖപ്പെടുത്തിയായി കാണുന്നുണ്ട്.
എങ്ങനെയൊക്കെ ആണെങ്കിലും കരിങ്കല്ലുകളാൽ മാത്രം നിർമ്മിച്ചത് എന്ന് പറയുമ്പോൾ അതിൽ യാതൊരു തെറ്റുമില്ല. അവിടെ ചെന്ന് കാണുമ്പോൾ നമുക്കറിയാം എത്ര മനോഹരമായിട്ടാണ് അവരതിനെ ശില്പി ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നേരിട്ട് അനുഭവിക്കുന്നവർക്ക് അറിയാൻ കഴിയുകയുള്ളൂ. ഹസന സിയാറ സംഘം കഴിഞ്ഞ അജ്മീർ യാത്രയിൽ പോയപ്പോൾ ഒപ്പിയെടുത്ത മനോഹരമായ രംഗങ്ങളായി കാണുന്നത്. എല്ലാവിധ വിഷയങ്ങളും കേട്ടു, ചരിത്രങ്ങൾ അറിഞ്ഞും മനസ്സിലാക്കിയും ഹസന സിയാറ സംഘം അജ്മീർ ദർബാറിൻ്റെ പരിസര പ്രദേശങ്ങളിലൂടെ യാത്ര തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. എല്ലാവർക്കും വിഷയങ്ങളെല്ലാം വളരെ വസ്തുനിഷ്ഠമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ആ യാത്രയുടെ കോർഡിനേറ്റർ എന്ന നിലയ്ക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി അങ്ങനെ ഇനി പോകുന്നത് ഞങ്ങൾ അനാസാഗർ തടാകം കാണാനും അതുപോലെ തന്നെ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ചില്ല കാണാനുമാണ്. ആ പോകുന്ന വഴിയിലുള്ള മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. അജ്മീർ ദർബാർ എന്ന് പറഞ്ഞാൽ ഏത് സമയം തിരക്കുള്ള സ്ഥലങ്ങളാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ മനോഹരമായ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ആ ഖാജ ചില്ലയിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ ഇബാദത്തിലായി മുഴുകിയിരുന്ന സ്ഥലമാണ് പ്രിയമുള്ളവരെ ഈ ഒരു ഗുഹ. അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ഇബാദത്തിലായി മുഴുകിയ ഗുഹ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ ഒരായിരം വർഷം ചെയ്യുന്ന അമലിൻ്റെ പവറായിരിക്കാം ഒരു പക്ഷേ അവരൊക്കെ ചെയ്യുന്ന ഓരോ നിമിഷങ്ങളും ചെയ്യുന്ന അമലിന്. കാരണം അത്രമാത്രം അള്ളാഹുവിലേക്ക് ലയിച്ചുകൊണ്ട് മാത്രം അവർ ചെയ്തിരുന്ന അമലുകൾ. ഈ മുമ്പിൽ കാണുന്ന സ്ഥലത്ത് അജ്മീർ ഖാജ തങ്ങൾ പാപ്പ അവിടെ ഇബാദത്ത് ചെയ്യാൻ ഇരുന്നിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ എല്ലാം വന്നു നമ്മുടെ യാത്രാ സംഘങ്ങളെല്ലാവരും പ്രിയപ്പെട്ട മുത്ത് മുഅ്മിനീങ്ങളായ ഉമ്മമാരുപ്പമാരെല്ലാവരും മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ ഒരുപാട് പാടി. ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പാടിക്കഴിഞ്ഞാൽ എന്തായാലും ഖാജ തങ്ങൾ ഉപ്പാപ്പ ഇഷ്ടപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലല്ലോ. അങ്ങനെ മദ്ഹുകൾ പാടി ദുആ എല്ലാം ചെയ്തു. ഇവിടെയായിരുന്നു അജ്മീർ ഖാജ തങ്ങൾ ഉപ്പാപ്പ ഇരുന്നിരുന്ന അല്ലെങ്കിൽ ഉപയോഗിച്ചിരുന്ന സ്ഥലം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. അൽഹംദുലില്ലാ, നമ്മുടെ കൂടെ വന്ന എല്ലാവർക്കും ഇവിടെ എല്ലാം കണ്ടു, ഇവിടുന്നെല്ലാം ദുആ ചെയ്തു, വളരെ സന്തോഷമായി. ഇനി നമ്മൾ പോകുന്ന അനാസാഗർ തടാകത്തെക്കുറിച്ച് കേൾക്കാനാണ്. അനാസാഗർ തടാകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിശാലമായ ഒരു സംഭവമാണ്. അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ അജ്മീറിൽ വന്നു ദീനിയെ പ്രബോധനം തുടങ്ങി. അങ്ങനെ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പാനെ എങ്ങനെ ഇവിടുന്ന് ഒഴിവാക്കും എന്ന് ചിന്തിക്കുമ്പോഴാണ് അവിടുത്തെ അന്ന് ഭരിച്ചിരുന്ന പൃഥ്വിരാജ് ചൗഹാനിന് തോന്നിയ ബുദ്ധിയാണ് അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയും സംഘവും ഉപയോഗിച്ചിരുന്ന വെള്ളം, ആ വെള്ളം എന്ത് ചെയ്യുക, അവർക്ക് പാടെ അവരിൽ നിന്ന് പാടെ ഇല്ലാതാക്കുക എന്നുള്ളത്. അങ്ങനെയെങ്കിലും അവരുടെ പ്രബോധനം നിർത്തട്ടെ എന്നുള്ളത്. നമുക്കറിയാം, അനാസാഗർ തടാകം എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യലായ ഒരു തടാകമാണ്. അനാസാഗർ തടാകം എന്ന് പറഞ്ഞാൽ ഒരു നിർമ്മിക്കപ്പെട്ട തടാകമാണ്. കുടിവെള്ളത്തിനും മറ്റു ആവശ്യങ്ങൾക്കും ഉപയോഗിച്ച് ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അങ്ങനെ അജ്മീർ ഖാജ തങ്ങൾ ഉപ്പാപ്പാക്കും സംഘത്തിനും വെള്ളം അവിടുന്ന് ബ്ലോക്ക് ചെയ്തു എന്നറിഞ്ഞപ്പോൾ ഖാജ തങ്ങൾ ഉപ്പാപ്പ അവിടുത്തെ ഖാദിമിനോട് പറഞ്ഞു, നിങ്ങൾ പോയി ആ വെള്ളത്തിൽ നിന്ന്, ആ തടാകത്തിൽ നിന്ന് അല്പം വെള്ളം കോരിക്കൊണ്ടുവരണം എന്ന് പറയുകയും അങ്ങനെ ആ ഖാദിമ് പോയി അല്പം വെള്ളം കോരിക്കൊണ്ടുവന്നു. മറ്റൊരിടത്ത് കാണാം, ഒരു കപ്പ് വെള്ളം ഞങ്ങളെങ്കിലും അവസാനമായി ഞങ്ങൾക്ക് തരുമോ എന്ന് രാജാവിനോട് ചോദിച്ചപ്പോൾ രാജാവ് ആ ഒരു കപ്പ് വെള്ളമല്ലേ നിനക്ക് കൊടുക്കുകയും ചെയ്തു. ഈ കാണുന്നതാണ് അനാസാഗർ തടാകം എന്നുള്ളത്. അങ്ങനെ ആ ദിവസം കഴിഞ്ഞു. അടുത്ത ദിവസം രാവിലെ നോക്കുമ്പോൾ എത്രയോ ലിറ്റർ കണക്കിന് വെള്ളമുണ്ടായിരുന്ന അനാസാഗർ തടാകം മുഴുവനും വറ്റി വരണ്ടിരിക്കുന്നു. ഇതോടെ രാജാവിന് മനസ്സിലായി ഇത് അജ്മീർ ഖാജയുടെ പണിയാണ് എന്നുള്ളത്. അങ്ങനെ അജ്മീർ ഖാജ തങ്ങൾ പാപ്പയോട് വന്ന് വന്ന് അജ്മീർ ഖാജ തങ്ങൾ പാപ്പയുടെ ചാരത്തേക്ക് അനാസാഗർ തടാകത്തിലെ വെള്ളത്തിന്റെ വിഷയം സംസാരിക്കാൻ വേണ്ടി പൃഥ്വിരാജ് ചൗഹാന്റെ അണികളെ പറഞ്ഞേക്കുകയാണ്. അങ്ങനെ അവരുടെ ആ ഒരു ആ ഒരു ആ ഒരു അവർക്കുണ്ടായിരുന്ന ആ ഒരു നിരോധനം മാറ്റി അവർക്കെല്ലാവർക്കും വെള്ളം കൊടുക്കാൻ തുടങ്ങി. കാരണം അതിന് മുമ്പുണ്ടായിരുന്ന അവിടെ ഉണ്ടായിരുന്ന മൃഗങ്ങൾക്കെല്ലാം വെള്ളം, അവരുടെ അമ്മിഞ്ഞയിൽ വെള്ളം പറ്റി. അതുപോലെ തന്നെ അവിടെ ആർക്കും കുടിക്കാൻ തന്നെ വെള്ളം കിട്ടാത്ത അവസ്ഥയിലായി. അങ്ങനെയൊക്കെ വിശാലമായ സ്റ്റോറിയാണ്. അന്ന് രാത്രി ഞങ്ങളെല്ലാവരും അജ്മീർ ഖാജയുടെ ചാരത്തിരുന്നു കൊണ്ട് ദർബാറിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ഒരുപാട് മൗലിദും അതുപോലെ തന്നെ ചരിത്രങ്ങളെല്ലാം പറയുന്ന സദസ്സുകളും സംഘടിപ്പിച്ചു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അങ്ങനെ ആ ദിവസം അവിടുന്ന് അവസാനിക്കുകയും പിന്നീട് അന്ന് രാത്രി അതെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരുന്ന റൂമിലേക്ക് പോരുകയാണ്. റൂമിലേക്ക് പോരുമ്പോൾ കാണുന്ന കാഴ്ചയാണ് പ്രിയമുള്ളവരെ. അജ്മീർ ഖാജ അജ്മീറിൽ പോയവർക്കറിയാം, ഇടുങ്ങിയ വഴികളിലൂടെ കച്ചവടങ്ങൾ തുരുതുരാ ഉള്ള സ്ഥലമാണ്, കച്ചവടങ്ങളുടെ കേന്ദ്രമാണ് അജ്മീർ എന്നുള്ളത്. നമുക്ക് കണ്ടാലൊരു പക്ഷേ നമുക്ക് അത് വാങ്ങാൻ കഴിഞ്ഞോളുന്നില്ല. അവരുടെ കൾച്ചർ, അവരുടെ വൃത്തി എല്ലാം ഒരു വ്യത്യസ്തമായിരിക്കാം. എന്നാലും കാണാൻ എന്തോ ഒരു മനോഹരത മനോഹരിത ഉള്ളതുപോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. കണ്ടില്ലേ, ഭക്ഷണങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പക്ഷേ ചിലപ്പോൾ അവിടെ ഈച്ചയുമാർക്കും അത് അവരപേക്ഷിച്ച് കുഴപ്പമില്ല, നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളത് മാത്രം. കണ്ടില്ലേ, അജ്മീറിൽ നിന്ന് കിട്ടുന്ന ഒരു മറ്റൊരു തരം മിഠായികളാണിത്. അങ്ങനെ അജ്മീറിന്റെ തെരുവോരങ്ങളിലൂടെ നമ്മുടെ യാത്രക്കാരെല്ലാവരും ഈ കാഴ്ചകളെല്ലാം കണ്ടു അവരെല്ലാവരും റൂമിലേക്ക് എത്തി. ഇൻഷാ അള്ളാ അജ്മീറിലേക്ക് ഹസന സിയാറ സംഘം കൊണ്ടുപോകുന്ന അടുത്ത യാത്ര ഫെബ്രുവരി ഒന്നിന് പുറപ്പെടുകയാണ്. പ്രിയമുള്ള ഉമ്മമാരെ ഉപ്പമാരെ, നമുക്കും പോവണ്ടേ അജ്മീറിലേക്ക്? ഇൻഷാ അള്ളാ ഫെബ്രുവരി ഒന്നിന്റെ ബുക്കിംഗ് ഇതേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്.